കായികതാരമായ ദളിത് പെൺകുട്ടിയെ 60ഓളം പേർ പീഡിപ്പിച്ച കേസിൽ 3 പേർ കൂടി പോലീസ് കസ്റ്റഡിയിൽ. രാത്രി വൈകി പമ്പയിൽ നിന്നാണ് പ്രതികളെ പിടികൂടിയത്. കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം ഇതുവരെ 20 ആണ്. 62 പേർ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിയെന്ന കായികതാരമായ പെൺകുട്ടിയുടെ മൊഴിയിൽ ഇന്നും കൂടുതൽ അറസ്റ്റുണ്ടായേക്കുമെന്നാണ് വിവരം. അടുത്ത ദിവസം വിവാഹ നിശ്ചയം തീരുമാനിക്കപ്പെട്ട യുവാവ് ഉൾപ്പെടെ ഇന്നലെ പിടിയിലായിരുന്നു. പിടിയിലായവരിൽ 3 പേർ ഓട്ടോറിക്ഷ തൊഴിലാളികളാണ്. മത്സ്യക്കച്ചവടക്കാരായ സഹോദരങ്ങൾ, +2 വിദ്യാർത്ഥി എന്നിവരും അറസ്റ്റിലായവരിലുണ്ട്. ഇന്നലെ അറസ്റ്റിലായവരിൽ സുബിൻ എന്ന യുവാവാണ് പെൺകുട്ടിയെ ആദ്യം പീഡിപ്പിച്ചത്. തുടർന്ന് ഇയാൾ സുഹൃത്തുക്കൾക്ക് പെൺകുട്ടിയെ നൽകിയെന്ന് പോലീസ് പറയുന്നു. പെൺകുട്ടിയുടെ നഗ്നദൃശ്യങ്ങളും പ്രതികൾ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ചു. അത് പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയായിരുന്നു തുടർ പീഡനങ്ങൾ. 13 വയസ്സു മുതൽ ലൈംഗിക പീഡനത്തിനിരയായെന്നായിരുന്നു പെൺകുട്ടി CWCക്ക് നൽകിയ മൊഴി. ഇതിൽ വിശദമായ അന്വേഷണം നടത്തിയ പോലീസ് കൂട്ടബലാത്സംഗത്തിനിരയാക്കിയ 5 പേരെയാണ് ആദ്യം അറസ്റ്റ് ചെയ്തത്. കായിക താരമായ പെൺകുട്ടി പരിശീലന ക്യാമ്പിലും പീഡനത്തിന് ഇരയായിട്ടുണ്ട്. സ്വന്തമായി മൊബൈൽ ഫോണില്ലാത്ത പെൺകുട്ടി അച്ഛന്റെ മൊബൈൽ ഫോണാണ് ഉപയോഗിച്ചിരുന്നത്. ഈ ഫോണിൽ നിന്ന് ഡയറി കുറിപ്പുകളിൽ നിന്നുമാണ് പ്രതികളുടെ കൂടുതൽ വിവരങ്ങൾ പോലീസിന് കിട്ടിയത്. പുതിയ ബസ് സ്റ്റാൻഡ് പെൺകുട്ടിയുടെ കൈമാറ്റത്തിന് പ്രധാന കേന്ദ്രമാക്കിയതായി പോലീസിനും വിവരം കിട്ടി. ഇവിടുത്തെ ചില ഒഴിഞ്ഞ കോണുകളും മുകൾ നിലയും കേന്ദ്രീകരിച്ചാണ് സമൂഹവിരുദ്ധർ സംഭവത്തിന്റെ അണിയറയിൽ നിന്ന് പ്രവർത്തിച്ചത് എന്നാണ് വിവരം. മയക്കുമരുന്നിന്റെ വിപണന കേന്ദ്രം കൂടിയായ ഇവിടെ കാര്യമായ പോലീസ് നിരീക്ഷണമോ ക്യാമറകളോ ഇല്ല. പെൺകുട്ടിയെ വിളിച്ചു വരുത്തി പലർക്കും പരിചയപ്പെടുത്തി കൊടുത്തിരുന്നത് ഇവിടെ വെച്ചായിരുന്നു. pathanamthitta ബസ് സ്റ്റാൻഡിൽ നിന്ന് വാഹനങ്ങളിൽ പല സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ടുള്ളതായാണ് പോലീസിന് കിട്ടിയ വിവരം. മൊഴിയെടുപ്പ് തുടരുന്നു. pathanamthitta വനിതാ പോലീസ് പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്താൻ വെള്ളിയാഴ്ച പുലർച്ചെ തുടങ്ങിയത് ശനിയാഴ്ചയും തുടർന്നിരുന്നു. പീഡിപ്പിച്ചവർ ആരൊക്കെയായിരുന്നുവെന്നും എവിടെ വെച്ചാണ് പീഡനം നടന്നതെന്നുമുള്ള വിവരങ്ങളാണ് പോലീസ് രേഖപ്പെടുത്തുന്നത്. മൊഴിയിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പ്രതിപ്പട്ടികയുടെ വലിപ്പം കൂടി വരുന്നത്. pathanamthitta, ഇലവുംതിട്ട, മലയാലപ്പുഴ, കോന്നി, ആറന്മുള എന്നീ പോലീസ് സ്റ്റേഷൻ പരിധികളിലേക്ക് കേസ് വ്യാപിക്കുമെന്നാണ് പെൺകുട്ടിയുടെ മൊഴി നൽകുന്ന സൂചന. സ്കൂളിൽ കായിക താരം കൂടിയായിരുന്ന കുട്ടിക്ക് 13 വയസ്സുള്ളപ്പോൾ ആൺസുഹൃത്ത് സുബിൻ മൊബൈൽ ഫോണിലൂടെ അശ്ലീല സന്ദേശങ്ങളും ചിത്രങ്ങളും അയച്ചു കൊടുത്തു. പിന്നീടായിരുന്നു പീഡനം. എല്ലാ പ്രതികളുടെയും പേരിൽ പോക്സോ ചുമത്തും. പട്ടികജാതി പീഡന നിരോധന വകുപ്പും ചുമത്തും. കേസിൽ 2 എണ്ണം ഇലവംതിട്ട സ്റ്റേഷനിലും 3 എണ്ണം pathanamthitta സ്റ്റേഷനിലുമാണ്. കുട്ടിയുടെ രക്ഷിതാക്കൾക്ക് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാൻ അറിയില്ല. അതിനാൽ തന്നെ തന്റെ അച്ഛന്റെ മൊബൈൽ ഫോൺ പെൺകുട്ടിയാണ് ഉപയോഗിച്ചിരുന്നത്. ഈ ഫോണിലൂടെയായിരുന്നു പെൺകുട്ടിയും പ്രതികളും തമ്മിലുള്ള ആശയവിനിമയം നടന്നിരുന്നത്. പലതവണ ഭീഷണിപ്പെടുത്തിയ ശേഷം പലയിടങ്ങളിൽ വെച്ച് സ്വകാര്യ ബസ്സുകളിൽ പോലും പെൺകുട്ടി ലൈംഗിക അതിക്രമത്തിന് ഇരയായെന്നും മൊഴിയിൽ പറയുന്നുണ്ട്. അതേസമയം pathanamthitta ജില്ലയ്ക്ക് പുറത്തും പ്രതികളുണ്ടാകുമെന്നും 13 വയസ്സ് മുതൽ കുട്ടി ചൂഷണത്തിനിരയായിട്ടുണ്ടെന്നും pathanamthitta CWC chairman പറഞ്ഞു. അസാധാരണ സംഭവമെന്ന നിലയിൽ സൈക്കോളജിസ്റ്റിന്റെ അടുത്തേക്ക് വിട്ട് കൂടുതൽ വിശദമായ കൌൺസിലിംഗ് നടത്തുകയായിരുന്നു. ആളുകളെക്കുറിച്ച് കുട്ടിക്ക് അറിയാമെങ്കിലും കൂടുതൽ വിവരങ്ങൾ അറിയില്ല. അച്ഛന്റെ ഫോണിൽ പലരുടെയും ഫോൺ നമ്പറുകൾ സേവ് ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞു. ITയിൽ പഠിക്കുന്നവരുടെ പേരുകൾ അത്തരത്തിൽ ഫോണിൽ സേവ് ചെയ്തിട്ടുണ്ട്. പോലീസിന്റെ അന്വേഷണം കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായാണ് ജില്ലാ പോലീസ് മേധാവിക്ക് വിവരങ്ങൾ കൈമാറിയത്. പല സ്റ്റേഷനുകളിലായിട്ടാണ് അന്വേഷണമെന്നും പ്രതികളെ പിടികൂടാനാകുമെന്നും CWC chairman N Rajeev പറഞ്ഞു. News desk Keralakaumudi.